ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇടാൻ പോകുന്ന ഒരു വീഡിയോ മുട്ടാമ്പുളി ഞൊട്ടക്ക എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന, അതായത് ഗോൾഡൻ ബെറി എന്നൊക്കെ പേരുണ്ട്, ഈ ഒരു ചെടീനെ കുറിച്ചാണ്. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇതിലെ പഴമാണ്. പഴം വളരെ ശ്വാസകോശ ക്യാൻസർ, അതുപോലെ തന്നെ മറ്റുള്ള ക്യാൻസറൊക്കെ വരുന്ന തടയും. പിന്നെ വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയ ഒരു സാധനമാണ്. രക്തത്തിലുള്ള ചീത്ത കൊളസ്ട്രോള് കുറയാൻ വേണ്ടി സഹായിക്കുന്ന പറയുന്നത്. പിന്നെ ശ്വാസകോശ ക്യാൻസർ തടയാനും ഉപകരിക്കുന്നതിന് പുറമെ ലിവർ, കിഡ്നിക്കൊക്കെ നല്ലതാണ്. അതുപോലെ ലോ ഷുഗർ ഫ്രൂട്ടാണ്, ദഹനത്തിന് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ ചെടീനെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങളെ വീട്ടിലുണ്ട് ഇത്, അതുകൊണ്ടാണ് അറിയാത്ത ആളുകളുണ്ടാവുമല്ലോ. ഇതിന് വലിയ പൈസയാണ് ഗൾഫിലെല്ലാം. ഇപ്പം ഒരു കിലോന് 800 രൂപ മുതൽ 1000 രൂപയൊക്കെ വിലയുണ്ട്. ഏതായാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെടി. ചെടി കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതാണ് സംഭവം. ശരി, വീണ്ടും പുതിയ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.